rahul gandhiയുടെ പ്രസ്താവനയെ തുടർന്ന് ബഹുമാനപ്പെട്ട supreme court പറഞ്ഞു, താങ്കൾ ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനായിരുന്നു എങ്കിൽ ഈ തരത്തിലൊരു പ്രസ്താവന നടത്തില്ലായിരുന്നു എന്ന്. ഇപ്പോഴിതാ priyanka gandhi രംഗത്തെത്തിയിരിക്കുന്നു. ഒരാൾ യഥാർത്ഥ ഇന്ത്യക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് supreme കോടതിയല്ല എന്നാണ് ആ മഹതിയുടെ അഭിപ്രായം.
सच्चा भारतीय है, कौन सच्चा भारतीय नहीं है, ये कोई जस्टिस तो नहीं तय करेंगे।
അവർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണത് പറയുന്നത്. supreme കോടതിയുടെ അധികാരം എന്ന് പറയുന്നത് അപരിമിതമാണ് എന്നുള്ളതാണ്. തന്നെയുമല്ല, rahul gandhiയുടെ പ്രസ്താവന രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ചൈനയുടെ കൈവശമാണ് എന്ന് എന്ന് പറയുമ്പോൾ ഭാരതത്തിൻ്റെ അതിർത്തിയെ ഇദ്ദേഹം ഉല്ലംഘിക്കുകയാണ്, ചലഞ്ച് ചെയ്യുകയാണ്. അത് കുറ്റകരമായ ഒരു ശിക്ഷാർഹമായിട്ടുള്ള ഒരു പ്രസ്താവനയുമാണ്. അതുകൊണ്ട് supreme കോടതിക്ക് വേണമെങ്കിൽ അപ്പോൾ തന്നെ പോലീസിന് നിർദ്ദേശം കൊടുത്ത് കേസെടുപ്പിച്ച് ഈ rahul gandhiയെ അകത്താക്കാമായിരുന്നു. ഏതായാലും soniya gandhiക്ക് അഭിമാനിക്കാം. താൻ പ്രസവിച്ച പൊട്ടനായ പുത്രനെ പോലെ താൻ പ്രസവിച്ച പെൺകുട്ടി ഒരു പൊട്ടി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ.